കാത്തുവാണോ അത്? കോക്കിനകത്ത് പറ്റിയോ? പറന്നു പോയോ? ആര്, പരുന്തോ? ആര് താഴെ പോയടാ? ഏ? കാത്തുവിനെ പിടിച്ചുകൊണ്ട് പരുന്ത് പോയോ? അപ്പൂസിനെയും പിടിച്ചോ? ഓ, ഇനി എന്ത് ചെയ്യും? ആ ഐഡിയ, എന്താ ഐഡിയ? കോക്കട്ടെ. ആ, അത് വെച്ചെറിയുവോ? അങ്ങനെ ഓടിക്കുവോ? ആ, എറിയല്ലേ? അച്ചോ, അപ്പൂസിനെ പരുന്ത് കൊത്തി ആണോടാ? അല്ലോ, എന്നിട്ട്? കാത്തു രക്ഷിക്കാൻ ഓടി. ആഹാ, കാത്തു രക്ഷിക്കാൻ പോയിട്ട് രക്ഷിച്ചോ? പരുന്ത് വീണ്ടും പിടിച്ചോ കാത്തുനെ? അപ്പൂസിനെ പിടിച്ചോ? അല്ലോ പപ്പാ, ഇത് കേട്ടോ. അപ്പൂസോ? പരുന്ത് കൊത്തിക്കൊണ്ട് പോയി അപ്പൂസിനെ കാത്തുനെ. ആവു ആവൂന്ന് പരുന്ത് പറഞ്ഞോ? എന്നിട്ട്? ആ.